ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين لا يشهدون الزور وإذا مروا باللغو مروا كراما. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവും നാഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൽ ഉടനീളം സൂക്ഷിച്ചും ഭയപ്പെട്ടും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും യഥാവിധി പാലിച്ചും തഖ്വയോടുകൂടി ജീവിക്കുവാൻ, ശ്രദ്ധയോടെ മുത്തഖികളായി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദുർ റഹ്മാന്റെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്ലദീന ലാ യഷ്ഹദൂന അസ്സൂറ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. ഇനിയിപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യം അതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർ അവർ ലാ യഷ്ഹദൂന സൂറ, കുറ്റകരമായ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയില്ല. വൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ, അനാവശ്യ കാര്യങ്ങൾക്കരികിലൂടെ നടന്നു പോവേണ്ടി വന്നാൽ അവർ മാന്യമായി നടന്നു പോകും.
രണ്ട് ഗുണങ്ങൾ, ഏതാണ്ട് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇതൊരു മനുഷ്യൻ്റെ വ്യക്തിത്വം, അയാളുടെ സ്വഭാവവും സംസ്കാരവും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, കുറ്റകരമായ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുക. അങ്ങനെ രണ്ടർത്ഥത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, കുറ്റത്തിന് സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ ഈ കള്ളസാക്ഷി പറയാന്നൊക്കെ പറയും. തെറ്റിനും കുറ്റകരമായ രൂപത്തിൽ സാക്ഷി നിന്ന്, അല്ലെങ്കിൽ തെറ്റുകൾക്ക് കുറ്റങ്ങൾക്ക് സാക്ഷി പറഞ്ഞ്, അല്ലെങ്കിൽ തെറ്റിനൊപ്പം നിൽക്കുക. ആ പല കാരണങ്ങളായിരിക്കാം. ഒന്ന്, അവനവൻ്റെ താല്പര്യങ്ങളുണ്ടാവാം, അവനവൻ്റെ കുടുംബത്തിൻ്റെ ആളായിരിക്കാം, അവൻ്റെ ആളായിരിക്കാം, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാലോ. പക്ഷെ അങ്ങനെ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത് എന്ന് അല്ലാഹു തആല പറഞ്ഞത്. വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ. വിശ്വാസികളെ, നിങ്ങൾ നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരാവണം. അള്ളാഹുവിന് വേണ്ടി നീതിയെ മുറുകെ പിടിക്കുന്നവരാവണം. അത് നിങ്ങൾക്കെതിരാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും കുടുംബത്തിനെതിരാണെങ്കിലും നീതി എവിടെയാണോ അവിടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അതിനെതിരായിട്ട് നിങ്ങൾ നിന്നാൽ നിങ്ങൾ അനീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി മാറും. അങ്ങനെ അരുത് എന്ന് വിശുദ്ധ ഖുർആൻ വേറെയും ഈ ആയത്തല്ല വേറെ പിന്നെയും പലയിടത്തായിട്ട് അങ്ങനെ നീതിയുടെ ഭാഗത്തായിരിക്കണം നമ്മൾ നിൽക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, സത്യത്തിൻ്റെ ഭാഗത്ത്. അപ്പം അസത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുകയും അതിന് കൂട്ടുചേരുകയും അതിന് സാക്ഷിയാവുകയും ഒക്കെ ചെയ്യുക, ഇത് അരുത്. ഇങ്ങനെ ചെയ്യാത്തവരാണ് വിശ്വാസികളെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒരർത്ഥം. മറ്റൊരർത്ഥം, തെറ്റായ കാര്യങ്ങൾ, സൂർ എന്ന് പറഞ്ഞാൽ തെറ്റ്, കുറ്റം, അല്ലെങ്കിൽ മുസവ്വിർ എന്ന് പറയുമല്ലോ. മുസവ്വിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജമായിട്ടുണ്ടാക്കുന്നതിനാ പറയാ, തസ്വീർ എന്ന് പറയും. എന്താ പറയുക, ഗൾഫ് നാടുകളിലൊക്കെ കുറേ ആളുകൾ ജയിലിലടക്കപ്പെട്ട് എന്താ അവരുടെ കുറ്റം എന്ന് വെച്ചാൽ തസ്വീറാണ്. അത് വ്യാജമായി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നോട്ടടിച്ചു മറ്റേ മറിച്ച് ഇതൊക്കെ അതിനാണ് ഈ സൂറുണ്ടാവുന്നത്. അതായത് അസത്യമായിട്ട് വ്യാജമായിട്ടുള്ള സംഗതികൾ, ആ സംഗതികളെ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് കണ്ടും നോക്കിയും ഇരിക്കുക, അതും അരുത്. അങ്ങനെ ചെയ്യാത്തവരാണ് സത്യവിശ്വാസികളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് പറഞ്ഞത് അതിൻ്റെ തന്നെ ഒരു അനുബന്ധമായിട്ടാണ്, ഒറ്റ രൂപത്തിൽ തന്നെ മനസ്സിലാക്കുക. ലഹ്വ്, വൈദാ മറു ബിൽ ലഹ്വി മറു കിറാമ. ലഹ്വിൻ്റെ അരികിലൂടെ നടന്നു പോയാൽ അവർ മാന്യമായിട്ട് നടന്നു പോകും. ലഹ്വ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യം, അനാവശ്യ കാര്യങ്ങൾ നമ്മൾ പറയാം അനാവശ്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും. ഈ അനാവശ്യം എവിടെയൊക്കെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും ഉണ്ടാകും. വാക്കുകളിൽ അനാവശ്യമുണ്ട്, സംസാരത്തിൽ ഒരുപാട് അനാവശ്യങ്ങളുണ്ട്. ഈ അനാവശ്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രവൃത്തിയിൽ ധാരാളം അനാവശ്യങ്ങളുണ്ട്, ആ അനാവശ്യങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറൊരർത്ഥം, മനുഷ്യന് ഉപകാരമില്ലാത്ത സംഗതികളൊക്കെ ലഹ്വാണ്. ഉപകാരമില്ലാത്ത സംഗതികളൊക്കെ ലഹ്വാണ്.
മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മൗലാന മൗദൂദി അദ്ദേഹം പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. ഒരു പരീക്ഷാ ഹാളിലാണ് നമ്മളിരിക്കണത്. പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. വളരെ നിർണയിക്കപ്പെട്ട സമയമേ ഉള്ളൂ. ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് ഏറ്റവും നല്ല രൂപത്തിൽ ഉത്തരം എഴുതിയിട്ട് ജയിക്കണം എന്നാണ് ഒരു വിദ്യാർത്ഥി ചിന്തിക്കുക. അത് അവിടെ നോക്കി ഇവിടെ നോക്കി മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട അനാവശ്യമായ കാര്യങ്ങളിൽ മുഴുകി ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ ജീവിതം പരാജയപ്പെടും, ആ വിദ്യാർത്ഥി പരാജയപ്പെടും. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എണ്ണി കണക്കാക്കപ്പെട്ട ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകൾ വരെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇത്ര ജീവിക്കുന്നുവെന്ന് എണ്ണി കണക്കാക്കാൻ പറ്റും. ഇത്രയും കണക്കാക്കപ്പെട്ടിട്ടുള്ള വളരെ നിർണിതമായിട്ടുള്ള ഒരു കാലയളവാണ് മനുഷ്യന് നൽകപ്പെട്ടത്. ഈ സമയം ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുക. ജീവിതമാകുന്ന ഈ പരീക്ഷ ഹാളിൽ ഇരുന്നിട്ട് ഈ സമയത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അതിന് ഉപകാരപ്രദമായ കാര്യങ്ങളിൽ മാത്രം. അപ്പോൾ നമ്മുടെ സമയം എങ്ങനെ നമ്മൾ ചെലവഴിച്ചു, അത് നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ കേൾവിയിൽ, നമ്മുടെ മറ്റു പരിപാടികളിൽ ഇതിൽ നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തി, അതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ സമയത്തിൻ്റെ പകുതി മുക്കാലും വെറുതെ പോയിരിക്കായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങൾ മനുഷ്യന് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടിലും അധിക ആളുകളും തോറ്റുപോവുകയാണ്, പരാജയപ്പെട്ടു പോവുക. ഒന്ന് അസ്വിഹ, ആരോഗ്യം. ആരോഗ്യമുള്ള കാലത്തെ അതിൻ്റെ ഒരു വില അറിയാതെ അത് തോന്നിയാസത്തിൽ മുഴുകി ജീവിച്ച് നശിപ്പിച്ചു. അതാണ് തീർന്നു കഴിഞ്ഞാലാണ്. ഞാനിപ്പോൾ ഇന്നലെ ഒരു 5-6 കിടപ്പ് രോഗികളെ സന്ദർശിക്കാൻ അവസരം ഉണ്ടായിരിക്കും. അങ്ങനെ പോയതാണ്. അപ്പം ആ കിടന്നിട്ട് എഴുന്നേക്കാൻ പ്രയാസപ്പെട്ട മനുഷ്യർ, ഒരേ കിടപ്പ് കിടക്കുന്നവർ, മലവും മൂത്രവും ഒക്കെ മറ്റുള്ളവരെ എടുക്കുന്നവർ, എടുത്തിട്ട് വൃത്തിയാക്കി കൊടുക്കേണ്ടവർ, ഇങ്ങനെ മനുഷ്യർ കിടക്കുക. ഇവരൊന്നും അങ്ങനെ കടന്നവർ, കാലാകാലം അങ്ങനെ കടന്നവരൊന്നല്ല. അവരൊക്കെ നല്ല കർഷകരായിരുന്നു, നല്ല അധ്വാനികളായിരുന്നു, നല്ല ജോലി ചെയ്യുന്നവരായിരുന്നു, നന്നായി ഓടിയും ചാടിയും പല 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 സംഗതികളും ചെയ്തവരാ അല്ലേ? അത് ആരോഗ്യമുള്ളൊരു കാലത്താണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇതാണ് അവസ്ഥ. ഇത് മനുഷ്യൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പോവും. ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എല്ലാ മനുഷ്യരും എത്തും. പക്ഷെ ആ നല്ലൊരു കാലമുണ്ട്, ആ നല്ല കാലത്ത് എന്ത് ചെയ്തു വെച്ചു എന്നതാണ് അസ്ഹ, ആരോഗ്യമുള്ള സമയം. അധിക മനുഷ്യരതിൽ പരാജയപ്പെടുന്നു. ഇതാണ് കാരണം. ഈ ലഹ്വിലും ലഹ്വിലുമായിട്ട് കണ്ടമാനം കാലം പോയി, ഒരു ഉപകാരമില്ലാത്ത.
അത് കാഴ്ചയിലും കേൾവിയിലും ഒക്കെ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ജീവിതത്തിൽ ഇപ്പം നമ്മൾ നോക്കി, ഇപ്പം നമുക്ക് പുതിയൊരു ഇതനുസരിച്ച് നമ്മുടെ സമയം ഒരുപാട് പോകുന്നതില്ല, ഒരുപാട് പോകുന്നതില്ല. ആളുകൾക്ക് ഭയങ്കര തിരക്ക്, എവിടെയും സമയം നിൽക്കാൻ സമയമില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇവർ ഭയങ്കരമായ എന്തോ തിരക്കിലേക്ക് ഓടുകയാണ്. തിരക്കൊന്നുമല്ല, അവിടെ പോയിട്ട് നമുക്കൊക്കെ പണി ഇതാണ്. ഒരു ഖുതുബ 2 മിനിറ്റൊക്കെ നീളുമ്പോഴേക്ക് ആളുകൾ അസ്വസ്ഥരാണ്. ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ ഒരിക്കൽ ഒരു മനുഷ്യൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഒരു സംഗതിയാണ്. അപ്പോൾ ആ നിക്കാഹും ആ പ്രാർത്ഥനയും സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 10-20 മിനിറ്റ് ഇല്ല, അപ്പോഴൊക്കെ വാച്ചുക്ക് നോക്കി ആളുകൾ അസ്വസ്ഥപ്പെട്ടു തുടങ്ങും. വേറൊരു സംഗതി, ഒരു ആളെ പോയിട്ട് സന്ദർശിച്ചിട്ട് ഒരു മിനിറ്റ് ഇരുന്നിട്ട് സ്നേഹാന്വേഷണം കുശലാന്വേഷണം നടത്താനൊന്നും സമയമില്ല. അപ്പോഴൊക്കെ തിരക്കാ, മൊത്തം തിരക്കാ. എവിടെയാണ് ഈ തിരക്കെന്ന്? ഈ തിരക്ക് കഴിഞ്ഞിട്ട് എന്നിട്ട് ഈ ഓട്ടം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഒരു ദിവസത്തിൽ എത്ര സമയം ഈ ഉപകാരമില്ലാത്ത സംഗതികൾക്ക് വേണ്ടി. ഉപകാരമില്ലാത്തതെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ മൊബൈൽ ഉപയോഗിക്കേണ്ടെന്നോ അതിൽ റീൽസ് കാണണ്ടെന്നോ അതിൽ വേറത് കാണാം, അതൊന്നുമല്ല ഞാനീ പറയുന്നത്. മനുഷ്യൻ ഒരു സംഗതി കണ്ടു കഴിഞ്ഞിട്ട് ഒരു ദിവസം വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇന്ന് എത്ര മണിക്കൂർ ഈ സാധനം ഉപയോഗിച്ചു വെറുതെ ഒന്ന് നോക്കുക, അതിൽ കാണാൻ പറ്റും. എത്ര നെറ്റ് അതിൽ ഉപയോഗിച്ചു നോക്കുക, എത്ര GB ഉപയോഗിച്ചു നോക്കുക, കാണാൻ പറ്റും. ഈ GB-യും ഈ മണിക്കൂറുകളും എന്തിനുപയോഗിച്ചു, ഇതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടി, എനിക്ക് എന്ത് ഉപകാരം കിട്ടി, ഇതിൽ നിന്ന് എൻ്റെ സാക്ഷ്യം വഹിച്ച എൻ്റെ കണ്ണുകൾ എന്തിന് സാക്ഷ്യം വഹിച്ചു, ഇതിൽ ഇത് കേട്ട കേൾവികൾ എന്തിന് സാക്ഷ്യം വഹിച്ചു, എൻ്റെ മനസ്സിലേക്ക് ഞാൻ ഇതിൽ നിന്ന് എന്തെടുത്തു, എൻ്റെ മനസ്സിൽ ഈ കാഴ്ചകളും കേൾവികളും എന്ത് വികാരമാണ് ഉണ്ടാക്കിയത്, എൻ്റെ മനസ്സിൽ ഈ എന്ത് ചിന്തകളാണ് ഉണ്ടാക്കിയത്, എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എന്ത് പോസിറ്റീവ് എനർജിയാണ് എനിക്ക് എൻ്റെ കാഴ്ചകളിൽ കേൾവികളിൽ കിട്ടിയത്. അതല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ പറഞ്ഞ ഈ ആരോഗ്യ ഈ സമയം. രണ്ടനുഗ്രഹങ്ങളിൽ വഞ്ചിതരാന്ന് പറഞ്ഞില്ലേ, ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് സമയമാണ്. ഈ സമയം ഞാൻ എന്തിനു ഉപയോഗിച്ചു എന്ന് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയേണ്ടത്? എന്താ നമ്മളൊക്കെ അള്ളാഹിനോട് പറയാ? അപ്പൊ നമ്മുടെ സമയവും നമ്മുടെ കാലങ്ങളൊക്കെ ഈ ലഹ്വിലാണ് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലദീനഹും അനിൽ ലഹ്വി മുഅ്രിദൂൻ എന്ന് അള്ളാഹു തആല വിശ്വാസികളുടെ വിജയം വരിക്കുന്ന വിശ്വാസികളുടെ ഗുണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീനഹും അനിൽ ലഹ്വി മുഅ്രിദൂൻ. വിജയം വരിച്ചിരിക്കുന്ന വിശ്വാസികൾ തീർച്ചയായിട്ടും ഏത് വിശ്വാസികൾ? അവര് നമസ്കാര ഭക്തിയോടെ നിർവഹിക്കുന്നവരാണ്. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. പിന്നെ പറഞ്ഞത് എന്താ അറിയോ? വല്ലദീനഹും അനിൽ ലഹ്വി മുഅ്രിദൂൻ. ഈ അനാവശ്യ കാര്യങ്ങൾ, ആവശ്യമില്ലാത്തൊരു കാര്യം, ഒരു ഉപകാരം അതിലില്ല. എന്താ പറയാ, ഉപകാരം പോയിട്ട് അത് ഉപദ്രവത്തിന്റെ തലത്തിലേക്ക് പോവുക. അപ്പൊ അങ്ങനെയുള്ള സംഗതികൾ ഉപേക്ഷിച്ചവർ എന്നാണ് അവിടെയും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ചെറിയൊരു കാര്യമല്ല. വേറൊരായത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞു? വൈദാ സമിഉൽ ലഗ്വ അഅറളു അൻഹു.
വിശ്വാസികളുടെ ഒരു ഗുണം, അവര് ഒരു ലഹ്വ് കേൾക്കാനിടയായ അതിനെ അവഗണിച്ച് അതിൽ നിന്ന് ഒഴിവായിട്ട് തിരിഞ്ഞു പോകും. എന്നിട്ട് അവർ പറയും, നിങ്ങൾ എന്താ ചെയ്തോ. വഖാലു ലനാ അമാലുനാ വലക്കും അമാലുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ അമലുകൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമലുകൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കർമ്മങ്ങൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവൃത്തി, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തി. സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സലാം, അഥവാ നിങ്ങളോടുകൂടെ ഞങ്ങളില്ല. ലാ നബ്തഗിൽ ജാഹിലീൻ, അവിവേകികൾ, വിഡ്ഢികൾ, വിവരമില്ലാത്തവർ. അതാണല്ലോ ഈ ലഹ്വുമായിട്ട് നടക്കുന്നത്. അപ്പൊ ഈ ലഹ്വിൽ ഇങ്ങനെ മുങ്ങി മുഴുകി അതിങ്ങനെ അതുമായിട്ട് ബന്ധം ഞങ്ങൾക്കില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഇല്ല, സലാമുൻ അലൈക്കും എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് തിരിഞ്ഞു പോകുന്നവരാണ് വിശ്വാസികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാഴ്ചയിൽ ലഹ്വുണ്ട് എന്ന് പറഞ്ഞ് കേൾവിയിലുണ്ട്. കേൾവിയിൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, അനാവശ്യമായ കാര്യങ്ങൾ കേൾക്കുക, അത് ലഹ്വാ. അതുപോലെ തന്നെ സംസാരത്തിൽ ലഹ്വുണ്ട്. സംസാരത്തിൽ ലഹ്വ് എന്ന് പറഞ്ഞാലേ അള്ളാഹു താല തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം മറ്റൊന്ന് നമുക്ക് സംസാരിക്കാനുള്ള കഴിവാണ്. നാവ്, സംസാരം, ഇതൊരു അനുഗ്രഹമാണല്ലോ. ഈ നാവും സംസാരവും അനുഗ്രഹവും എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് ചോദിച്ചാൽ അതും ഒരുപാട് ലഹ്വായിരിക്കും. പരദൂഷണം, പരിഹാസം, അശ്ലീലം, വൃത്തികേടുകൾ അല്ലേ. ലൈസുൽ മുഅ്മിനു ബിത്വആനി വലൽ ലആനി വലൽ ഫാഹിഷി വലൽ ബദി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. സത്യവിശ്വാസി അശ്ലീലം പറയുന്നവനല്ല, അസഭ്യം പറയുന്നവനല്ല, വൃത്തികേട് പറയുന്നവനല്ല, മറ്റുള്ളവരെ ശപിക്കുന്നവനല്ല. ഇതൊക്കെ ലഹ്വ. നാവുണ്ട് നമ്മൾ അള്ളാഹ് എന്ന് പറയുന്ന നാവുകൊണ്ട്, സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന നാവുകൊണ്ട്, ഉമ്മ എന്ന് പറയുന്ന നാവുകൊണ്ട്, ഭക്ഷണം കഴിക്കുന്ന വായുകൊണ്ട് ഈ പറഞ്ഞ വൃത്തികേടുകളൊക്കെ നമ്മൾ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ തന്നെ ഒരു ദൗർബല്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി വിശേഷിപ്പിച്ചത്. അപ്പോൾ അവിടെയും ലഹ്വുണ്ട്. അപ്പോൾ ഇത് ലഹ്വിനൊരു കൂട്ടർ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണെങ്കിൽ അവിടെയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. അത് വൈദ മറു ബിൽ ലഹ്വി മറു കിറാം, ഒരു കൂട്ടർ അവിടെ എന്തോ ഒരു പരിപാടിയാണ്, ശരിയല്ലാത്തൊരു പരിപാടി, അത് നമ്മൾ കണ്ട് ആസ്വദിക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ ഇപ്പം അങ്ങനെ ഉണ്ടായില്ല. പണ്ടൊക്കെ ഈ നാട്ടിൻപുറത്ത് കൂടെ ഒക്കെ നടക്കുമ്പോൾ ഈ ആളുകൾ ഇങ്ങനെ ഇരുന്ന് വട്ടത്തിലിരുന്ന് ചീട്ട് കളിക്കും. ചീട്ട് കളിക്കുന്ന കുറച്ച് ആൾക്കാർ, കളിക്കാത്ത കുറച്ച് ആൾക്കാർ. ഒരാളെ കുറിച്ച് പറയായിരുന്നു, അത് അയാൾ ചീട്ടുകളി നോക്കി ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കും. ബാങ്ക് കേട്ടാ പിന്നെ ഇരിക്കൂലേ, നേരെ നിസ്കരിക്കാൻ പള്ളിയിൽ പോകും. നേരെ നിസ്കരിക്കാൻ പള്ളി, ബാങ്ക് കേട്ടാ പിന്നെ ആൾ ചീട്ട് കളിക്കുക, പിന്നെ നിസ്കാരം കഴിഞ്ഞ് വന്ന് പിന്നെ ചീട്ടുകളി. യഥാർത്ഥത്തിൽ ഒരു ധാരണയുടെ അല്ലെങ്കിൽ ഒരു ബോധത്തിൻ്റെ അറിവിൻ്റെ ഒരു കുറവാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ അത് സംഭവിക്കുന്നത്? അള്ളാഹു താല നിസ്കാരത്തിൻ്റെ കാര്യം മാത്രമല്ലല്ലോ പറഞ്ഞത്. അത് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ഭക്തിയോടെ കൃത്യമായിട്ട് നമസ്കരിക്കുന്നു മാത്രമല്ലല്ലോ, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അപ്പൊ ചീട്ട് കളിക്കുന്നില്ല, ചീട്ടുകളി കാണുക. അങ്ങനെ വേറെ പല പരിപാടികളുണ്ട്, അത് ഞാൻ ചെയ്യുന്നില്ല, പക്ഷെ അത് കാണുക. തെറ്റിനും കുറ്റത്തിനും സാക്ഷ്യം വഹിക്കുന്നതും കണ്ടാസ്വദിക്കുന്നതും അത് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതുകൊണ്ട് ജാഗ്രത. വല്ലദീന ലാ യശ്ഹദൂന സൂറ.
വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. തെറ്റിനും കുറ്റത്തിനും സാക്ഷ്യം വഹിക്കൂല, പങ്ക് വഹിക്കൂല, അത് കണ്ടാസ്വദിക്കൂല. അഥവാ അത്തരം സംഗതികളുണ്ടെങ്കിൽ മാന്യമായിട്ട് നടന്നു. അപ്പം ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് ഇപ്പോൾ പ്രത്യേകിച്ചും എന്താ വെച്ചാൽ നമ്മുടെ ഒരു കാലത്തെ ഇപ്പം നമ്മൾ ഈ വട്ടം കൂടിയിരിക്കുന്ന, സഭ കൂടിയിരിക്കുന്നു, നാട്ടിൻപുറം കൂടി പീഡിയക്കൊലായിലിരിക്കുക എന്നൊക്കെ പറഞ്ഞ പരിപാടിയൊക്കെ കുറവാണ്. ചിലയിടത്തൊക്കെ ഇപ്പോഴുണ്ട്. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പരസ്പരം കളിയാക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് അവിടെ ചെന്നിരുന്ന് തിരിച്ചു പോരുന്നവരെ. അപ്പം അതൊക്കെ ലഹ്വ, അതൊക്കെ ഒഴിവാക്കണം. അതോടൊപ്പം നമുക്ക് ഇപ്പം ഏറ്റവും വലിയ ഒരു ആപത്തായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഈ സാധനമാണ്. ഇതിലാണ് നമ്മുടെ ലഹ്വ്, ഇതിലാണ് നമ്മുടെ മുഴുവൻ ശ്രദ്ധയും അല്ലെ സമയവും കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചയും കേൾവിയും എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഗൗരവപൂർവ്വം ചിന്തിക്കണം. നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഉപകാരം ഉണ്ടോ എന്ന് നോക്കാം. വെറുതെ ഒന്ന് വൈകുന്നേരം ഒന്ന് കിടക്കുന്നതിന് മുമ്പേ ഒന്ന് ആലോചിക്കുക, ഇന്നത്തെ 24 മണിക്കൂർ അല്ലെങ്കിൽ ഇന്ന് നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇതുമായിട്ട് ഇന്ന് ചെലവഴിച്ച സമയത്തിൽ ഉപകാരമുള്ളത് എത്ര, ഉപദ്രവമുള്ളത് എത്ര. രണ്ടിലും പെടാത്ത കുറച്ചുണ്ടെങ്കിൽ പോലും സമാധാനിക്കാം. ഉപകാരമില്ല ഉപദ്രവമില്ല, അങ്ങനെ കുറേ എണ്ണം കഴിഞ്ഞു പോയി. എന്നാൽ ഉപദ്രവപരമായ കാര്യങ്ങൾ എത്രയെന്നൊന്ന് ഗൗരവപൂർവ്വം പരിശോധിക്കണം. ആവശ്യമില്ല ഒരു സംഗതി നമ്മൾ ഇടപെടേണ്ടി വരികയാണെങ്കിൽ, ഒരു സംഗതിയിൽ പങ്കുവഹിക്കേണ്ടി വരികയാണെങ്കിൽ, ഒരു അങ്ങനെ കാണുകയാണെങ്കിൽ, ഒരു സംഗതി കേൾക്കുകയാണെങ്കിൽ, ഒരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ അത് തനിക്ക് ആവശ്യമുള്ളതാണോ എന്ന് ഒന്ന് ഉറപ്പിക്കുക. എങ്ങനെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസും കൂടി കേൾപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യന്റെ ഇസ്ലാമികമായ മേന്മയിൽപ്പെട്ടതാണ് അവൻ ആവശ്യമില്ലാത്ത കാര്യം അവൻ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത കാര്യം ഞാനെന്തിനാ അതിൽ ഇടപെടണം? അപ്പം എല്ലാത്തിലും പോയി ഇടപെടൂല, എല്ലാത്തിലും പോയി ചാടൂല, നമ്മൾ പറയും എല്ലാത്തിലും പോയി കൊത്തുക, എല്ലാത്തിലും പോയി തലയിടുക എന്നൊക്കെ പറയില്ലേ. ഇതൊന്നും ഒരു വിശ്വാസം ചെയ്യൂല. ഏതൊരു സംഗതിയിലേക്ക് തലയിടുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കും, അതിൽ നമുക്ക് ആവശ്യമുള്ള കാര്യമാണോ എന്ന്, അതിലിടപെടേണ്ട കാര്യമാണോ? ഒരു സംഗതി കാണുമ്പോൾ ഇതെനിക്ക് ഉപകാരമുള്ള സംഗതിയാണോ? ഒരു സംഗതി കേൾക്കുമ്പോൾ, ഒരു സംഗതിയിൽ പങ്കുവഹിക്കുമ്പോൾ, ഒരു സംഗതിയുടെ കൂടെ നടന്നു പോകും, ഒരു സംഗതി ഇങ്ങനെ എന്തിലും ഏതിലും ഒരു കരുതലും ഒരു ജാഗ്രത എന്താണെന്നറിയോ? ഇതാണ് ഈ സമയം ഇങ്ങനെ തീർന്നു പോവുക, പോയതൊന്നും തിരിച്ചു വരുന്നില്ല. ഇപ്പം നമ്മൾ എത്ര സമയമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? 20 മിനിറ്റുകൾ ഏതാണ്ടായി അല്ലേ? നമ്മൾ സംസാരിച്ചു തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 20 മിനിറ്റിൻ്റെ അടുത്തായി. ഈ പറഞ്ഞ 20 മിനിറ്റ് ഇനി നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു വരാനുള്ളതല്ല, തീർന്നു. നമുക്ക് കണക്കാക്കിയ ആ സമയത്തിൽ നിന്ന് ഇത്രയും സമയം തീർന്നു പോയി പ്രിയമുള്ളവരെ. ഇതിങ്ങനെ ഓരോ സെക്കൻഡുകളും മിനിറ്റുകളായിട്ട് അങ്ങനെ തീർന്നു പോകും. ദഖാത്ത് ഖൽബുൽ മർഇ ഖായിലത്തുൻ ഇന്നൽ ഹയാത്ത ദഖായിഖുൻ വസവാനി. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ, ഒന്നുകൂടെ പറയാണ്. മനുഷ്യൻ്റെ ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ട് ടിക് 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 എന്ന് പറയില്ലേ, ഈ ടിക് ടിക് ഉണ്ടല്ലോ, ഇതന്നെയാണ് ക്ലോക്കിൻ്റെ ഈ ടിക് ടിക് അല്ലേ? ഈ ടിക് ടിക് ഉണ്ടല്ലോ, ദഖാത്തു ഖൽബിൽ മർഇ ഖായിലത്തുൻ, മനുഷ്യൻ്റെ ഹൃദയം ഇങ്ങനെ ടിക് ടിക് മിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നൽ ഹയാത്ത് ദഖായിഖുൻ വസവാനി, ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ ടിക് ടിക്കറ്റുകൾ, കുറേ സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമാണെന്ന്. അപ്പം അതിങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പം എന്തിലാണ് കഴിഞ്ഞു പോയത്, എന്താണ് ഇതുകൊണ്ട് സമ്പാദിച്ചത്, എന്താണ് നേടിയത്? ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ, ഇതാ നിന്റെ കർമ്മപുസ്തകം, നീ തന്നെ വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നെ തന്നു നോക്കുമ്പോൾ ഇത് മുഴുവനും പാഴായിരിക്കുമല്ലോ, പതിരായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഉപദ്രവകരമായ കാര്യങ്ങളായിരിക്കുമല്ലോ, ഉപകാരങ്ങളുള്ളത് വളരെ കുറവായിരിക്കുമല്ലോ എന്ന് വന്നാൽ നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകും, പരീക്ഷയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അപ്പം അങ്ങനെ പെടാതിരിക്കാനാണ് അള്ളാഹു താല ഇതിങ്ങനെ നമ്മളെ പ്രത്യേകം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന ദാസന്മാർ അവരുടെ സ്വഭാവഗുണം ഇതാണ്. അല്ലദീന ലാ യഷ്ഹദൂന സൂറ, അരുതാത്ത തെറ്റുകുറ്റങ്ങൾക്ക് സാക്ഷിയായി അതിൽ പങ്കുവഹിച്ച് കണ്ടാസ്വദിക്കൂല. ലഹ്വുകൾ, അനാവശ്യമായ കാര്യം, പ്രയോജനരഹിതമായ ഉപകാരമില്ലാത്ത കാര്യങ്ങൾക്ക് സമയം കൊടുക്കൂല, ജീവിതം കൊടുക്കൂല, അത് കാണൂല, കേൾക്കൂല, അതിൽ പങ്കുവഹിക്കൂല. ഇങ്ങനെ മാന്യമായിട്ട് മറു കിറാമ എന്നാണ്, മാന്യമായിട്ട് നടന്നു വന്ന ഈ മാന്യതയാണ് നമ്മുടെ മാന്യത എന്ന് പറയുന്ന ഈ സംസ്കാര സമ്പന്നതയാണ് ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് എന്ന് അള്ളാഹു താല പഠിപ്പിക്കുകയാണ്. അതെല്ലാം ജീവിതത്തിലേക്ക് എടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുനാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയം ബിതഖ്വല്ലാഹ്. അല്ലാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ആളുകളെ അങ്ങനെ കണ്ടു. നമ്മളൊക്കെ അങ്ങനെ ഒരു പക്ഷേ ആ അവസ്ഥയിലേക്ക് ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അവരെയൊക്കെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യം കേട്ടോ. രോഗസന്ദർശനം, ഇയാദത്തുൽ മരിയൽ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, രോഗികളെ സന്ദർശിക്കുക. അപ്പോൾ രണ്ട് സംഗതി ഉണ്ട് അതിൽ. ഒന്നെന്താ വെച്ചാൽ നമുക്കുള്ളിലൊക്കെ ഒരു ഇത് വരും, ഇത് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്ന് നമുക്കൊരു ബോധം വരും. മറ്റൊന്ന്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരാശ്വാസത്തിൻ്റെ വചനം. വെറുതെ ഒന്നുമല്ല, ചില ആളുകൾ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ നാട്ടുകാരൊക്കെ കണ്ടിട്ട് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുക, എത്രയായിട്ട് ആളുകളെ ഒന്നും കാണുന്നില്ല, ആരും വരുന്നൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ നോക്കൂ നിങ്ങൾ, അപ്പോൾ ഇങ്ങനെ നമ്മളെ പരിസരത്തും പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ വയ്യാത്ത ആളുകളും മറ്റൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോയിട്ടും കണ്ടിട്ടൊക്കെ അവർക്ക് സമാധാനവും സന്തോഷവും കൊടുക്കണം. അപ്പോൾ നമ്മുടെ സമയം ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തപ്പെടുന്ന കൂട്ടത്തിൽ വളരെ ഉപകാരപ്രദമായൊരു സംഗതിയായിട്ട് അത് കാണും. വലിയ തിരക്കാണ് നമുക്കൊക്കെ, എന്നാലും തിരക്കുകൾക്കിടയിൽ ഇതിനൊക്കെ കുറച്ച് സമയം കണ്ടെത്തണം എന്നുകൂടി ഞാൻ ഈ സമയത്ത് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഫിയത്തും ആരോഗ്യവും നൽകുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നാഥ, താങ്ങാനാവാത്ത രോഗങ്ങളാൽ പരീക്ഷിക്കരുതേ തമ്പുരാനെ. ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആഫിയത്ത് കൊടുക്കണേ നാഥ. ഞങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകണേ തമ്പുരാൻ. നീ തരുന്ന ആയുസ് അത്രയും സൽക്കർമ്മങ്ങളാൽ ജീവിതമാകുന്ന പരീക്ഷയിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സമയം പരമാവധി നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി, ജീവിതം പരമാവധി നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ആശ്വാസം നൽകണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ നാഥ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين. أقم الصلاة.